ഇസ്ലാം എന്നാൽ ഏതാനും ചില ആചാര അനുഷ്ഠാന മേഖലകളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു മതമാണ് എന്ന ചില ധാരണകൾ പാശ്ചാത്യൻ ഓറിയന്റലിസ്റ്റ് ശക്തികൾ, മാസോണിസ്റ്റ് ശക്തികൾ ഉണ്ടാക്കിയെടുക്കുകയും അങ്ങനെ ഇസ് ഇസ്ലാം കൈ കൈക്കൊണ്ട സകലമാന അധികാര മാർഗങ്ങളിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് ലോകത്തുള്ള മുസ്ലിം സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമൂഹത്തിൽ, ഈ സമുദായത്തിന് നഷ്ടപ്പെട്ടതെന്താണോ അത് തിരിച്ചു പിടിക്കുവാനോ അത് നഷ്ടപ്പെട്ടതാണ് എന്ന ബോധ്യം പോലും ഇല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാൻ ആരെങ്കിലും പണിയെടുത്താൽ, അതിനുവേണ്ടി ആരെങ്കിലും പ്രയത്നിച്ചാൽ അവരെ ഭീകരന്മാരും തീവ്രവാദികളുമാക്കി മാറ്റി സമൂഹത്തിൽ അവരെ മോശക്കാരാക്കുക എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരും മുസ്ലിം സമുദായത്തിൽ തന്നെയുള്ള അതിന്റെ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രവാചകന്റെ ജീവചരിത്രത്തിൽ നിന്ന് ഇതിനെന്തും മറുപടിയാണ് ഉണ്ടാവുക എന്നൊരു അന്വേഷണത്തിന്റെ ഭാഗമായി നടത്തിയ ഒരു പഠനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാമതായി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നീണ്ടുനിന്ന പതിമൂന്ന് വർഷം മക്കയിൽ പ്രബോധനം നടത്തി. ഈ നീണ്ടുനിന്ന പതിമൂന്ന് വർഷത്തിൽ ആദ്യത്തെ അഞ്ച് വർഷത്തോളം പ്രവാചകന് കാര്യമായ മർദ്ദനങ്ങൾ ഏൽക്കുകയുണ്ടായില്ല, പ്രവാചകനും പ്രവാചകന്റെ സമൂഹത്തിനും. കാരണം ആ വർഷങ്ങളിൽ പ്രവാചകന്റെ മൂത്താപ്പയായ ഖുറൈശി കാഫിറുകളുടെ അടക്കം അഭിവന്ദ്യനായ നേതാവായ അബൂതാലിബ് ജീവിച്ചിരുന്നു. അബൂതാലിബിന്റെയും ഖദീജയുടെയും മരണം ഒരേ വർഷമായിരുന്നു. അതിനുശേഷമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരെ, സത്യവിശ്വാസികൾക്ക് നേരെ, മുസ്ലിം സമൂഹത്തിന് നേരെ, ദുർബലരായ മുസ്ലിം സമൂഹത്തിന് നേരെ ഖുറൈശികൾ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. ഈ അബൂതാലിബ് മരിക്കുന്നതിന് മുൻപ് ഖുറൈശികൾ പ്രവാചകനുമായിട്ട് ഒരു സന്ധി സംഭാഷണത്തിന് വേണ്ടി അബൂതാലിബിനെ സമീപിക്കേണ്ടായി. അബൂതാലിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആളയച്ചു വരുത്തി എന്നാണ് ചരിത്രം പറയുന്നത്. അബൂതാലിബിന് മുൻപിൽ ചെന്ന മരണാസന്നനായ അബൂതാലിബ് മരണാസന്നനായ അബൂതാലിബിന് മുൻപിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു ചെല്ലുകയും അബൂതാലിബ് പ്രവാചകനോട് പല ആവലാതികളും ബോധിപ്പിക്കുകയും, നിന്റെ ജനത ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു, നീ അവരുടെ ദൈവങ്ങളെ ആക്ഷേപിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം മൂളിക്കേട്ടു. എന്നിട്ട് അവരോട് പ്രവാചകൻ മൂത്താപ്പയോട് പറഞ്ഞു, എന്റെ മൂത്താപ്പ, ഒരൊറ്റ വർത്തമാനം അവർ പറഞ്ഞാൽ മതി, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഒരു വചനം അവർ പറഞ്ഞാൽ അറബികളും അനറബികളും അവർക്ക് കീഴ്പ്പെടും.
അറബികൾ അവർക്ക് കീഴ്പ്പെടും, അനറബികൾ അവർക്ക് ജിസിയ നൽകും. പക്ഷേ അത് അംഗീകരിക്കാൻ അബൂജഹൽ തയ്യാറായില്ല. പിന്നീട് പല ഘട്ടങ്ങളിലും ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പല ഘട്ടങ്ങളിലും അബ്ദുല്ലാഹിബിൻ മസ്ഊദിനെ പോലെയുള്ള, അതുപോലെ തന്നെ ബിലാലിബിൻ റബാഹിനെ പോലെയുള്ള അടിമകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവരോട് അവരെ ചൂണ്ടിയിട്ട് അബൂജഹൽ ചോദിക്കുമായിരുന്നു, അല്ല മുഹമ്മദേ, ഈ ജനതയാണോ റോമൻ പേർഷ്യൻ സാമ്രാജ്യങ്ങളെ തകർക്കാൻ പോകുന്നത് എന്ന് ചോദ്യം പ്രവാചകനെ അവർ ആക്ഷേപിച്ച് ചോദിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. പിന്നീട് പ്രവാചകന്റെ പതിമൂന്നാമത്തെ വർഷത്തോടുകൂടി പ്രവാചകന്റെ തലയ്ക്ക് ഇനാം ഇനാം പ്രഖ്യാപിക്കപ്പെട്ടു. പ്രവാചകൻ വധിക്കപ്പെടുമെന്ന് പറയുന്ന ഒരു ഘട്ടം. ആ ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകനെ അള്ളാഹു പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. സൂറത്തുൽ ഇസ്രായിൽ അത് ഇങ്ങനെയാണ്: ഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറ. അള്ളാഹുവിൻ്റെ പ്രവാചകരെ താങ്കൾ പ്രാർത്ഥിക്കണം, അള്ളാഹു പഠിപ്പിക്കണം, നാഥ എന്നെ എങ്ങോട്ട് കൊണ്ടുപോയാലും എന്നെ എങ്ങോട്ട് കൊണ്ടുപോയാലും സത്യത്തോടൊപ്പം കൊണ്ടുപോകണമേ. റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖ. എവിടെ നിന്ന് പുറപ്പെടുവിക്കുകയാണെങ്കിലും സത്യത്തോടൊപ്പം എന്നെ നീ പുറപ്പെടുവിക്കണമേ. മില്ലതുങ്ക സുൽത്താനൻ നസീറ, നിന്നിൽ നിന്നുള്ള ഒരു അധികാര ശക്തിയെ എനിക്ക് നീ പ്രദാനം ചെയ്യണമേ. ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ ഏറ്റവും ആധികാരിക പണ്ഡിതനായ ഖുർആൻ മുഫസ്സിറായ ഇമാം ഇബ്നു ജരീർ തബരി റഹിമഹുമുള്ള അദ്ദേഹം വളരെ വ്യക്തമായി എഴുതി, ഇത് റോമൻ പേർഷ്യൻ സാമ്രാജ്യങ്ങൾക്ക് മേലുള്ള പ്രവാചകന്റെ പ്രാർത്ഥനയായിരുന്നു. അതേപോലെ തന്നെ ഇമാം ഇബ്നു കസീർ റഹിമഹുമുള്ളയും വളരെ വ്യക്തമായി എഴുതി, ഇത് തന്നെ എഴുതി, ഇത് റോമൻ പേർഷ്യൻ സാമ്രാജ്യങ്ങൾക്ക് മേലുള്ള അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ആഗ്രഹമായിരുന്നു. കാരണം ഈ ഇഖാമത്തുദ്ദീനിൻ്റെ മാർഗത്തിൽ ഇമാം ഇബ്നു കസീർ റഹിമഹുമുള്ള എഴുതിയത് ഇഖാമത്തുദ്ദീനിൻ്റെ മാർഗത്തിൽ അധികാരമില്ലാതെ ഇഖാമത്തുദ്ദീൻ നടപ്പാക്കപ്പെടുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ അറിയാമായിരുന്നു. അത്രത്തോളം ഇമാം ഇബ്നു ഇമാം ഇബ്നു കസീർ റഹിമഹുള്ള എഴുതി വച്ചിട്ടുണ്ട്. പ്രവാചകൻ എന്നിട്ട് അവിടെ നിന്ന് പ്രവാചകന്റെ തലയ്ക്ക് ഇനാം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ പ്രവാചകൻ അവിടെ നിന്ന് തൻ്റെ പുതപ്പിൽ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ കിടത്തിക്കൊണ്ട് രാത്രിയുടെ കൂരിരുട്ടിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ടു പോകുമ്പോഴും പ്രവാചകന്റെ ചുണ്ടുകളിൽ മുഴങ്ങിയ പ്രാർത്ഥന അല്ലെങ്കിൽ ശകലങ്ങൾ ഇപ്രകാരമായിരുന്നു: ജാ അൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. സത്യം ജാ അൽ ഹഖു, സത്യം വന്നിട്ടുണ്ട്. വസഹഖൽ ബാത്തിൽ, മിഥ്യകളുടെ അസത്യത്തിന്റെ തല തകർക്കപ്പെടുക തന്നെ ചെയ്യും. ഇതാണ് പ്രവാചകൻ പറഞ്ഞത്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ യാത്രയിൽ പ്രവാചകന്റെ നൂറ് ചുവന്ന ഒട്ടകങ്ങളുടെ ഇനാം പ്രഖ്യാപിക്കപ്പെട്ട പ്രവാചകൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രവാചകന്റെ തലയ്ക്ക് ഇനാം പ്രഖ്യാപിച്ചത് നൂറ് ചുവന്ന ഒട്ടകങ്ങളാണ്, അല്ലെങ്കിൽ നൂറ് ഒട്ടകങ്ങളാണ്. വ്യത്യസ്തമായ റിപ്പോർട്ടുകളുണ്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടികൂടാൻ പ്രവാചകനെ വധിച്ച് ഖുറൈശികളിൽ നിന്ന് സമ്മാനം തട്ടിയെടുക്കാൻ പോയ സുറാഖത്ത് ബിൻ മാലിക്കിനോട് പ്രവാചകൻ അദ്ദേഹത്തിന് പിടികൂടാൻ കഴിഞ്ഞില്ല. സുറാഖത്ത് ബിൻ മാലിക്കിനോട് പ്രവാചകൻ പറഞ്ഞത്, നിനക്ക് കൈസറിന്റെ വളകൾ അണിയിക്കപ്പെടും, നിനക്ക് കൈസറിന്റെ വളകൾ അണിയിക്കപ്പെടും. അങ്ങനെ സുറാഖത്തുവിന് മനസ്സിലായി, സുറാഖത്തിന് പ്രവാചകനെ പിടി പിടികൂടാൻ കഴിഞ്ഞില്ല. ഈ സുറാഖത്തിന് മനസ്സിലായി ഇത് അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നും ഒരിക്കലും അദ്ദേഹത്തെ അതിജയിക്കാൻ അറബികൾക്ക് കഴിയില്ല എന്ന് മനസ്സിലാക്കിയ സുറാഖത്തുബിൻ മാലിക് തിരിച്ചു പോരുകയാണുണ്ടായത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇസ്ലാമിന്റെ പഠനങ്ങളിൽ നിന്ന് ഇസ്ലാം ഒരു സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ മേഖലകളിൽ വ്യക്തമായ വ്യക്തമായ പടച്ചവന്റെ നിർദ്ദേശമുള്ള സത്യത്തിന്റെ മാർഗമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ പാഠങ്ങളിൽ നിന്ന്, പ്രവാചകന്റെ പാഠശാലകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ നാല് ഖലീഫമാരും അള്ളാഹുവിന്റെ ദീനപ്രകാരമാണ് ഇഖാമത്ത് ചെയ്യേണ്ടത്, അതിന്റെ മുഴുവൻ മേഖലകളിലും ഇഖാമത്ത് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സിയോണിസ്റ്റ്, മാസോണിസ്റ്റ്, ഓറിയന്റലിസ്റ്റ് ശക്തികൾ അവർക്ക് മുസ്ലിങ്ങൾക്ക് മേലാധിപത്യം സ്ഥാപിക്കാനും ലോകത്തിന്റെ ജേതാക്കളും നേതാക്കളുമാകുവാനും അവരെ ഇസ്ലാമിക രാഷ്ട്രീയ പ്രക്രിയയെ നശിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അഴിച്ചുവിട്ട ആരോപണങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് ആളുകളെ തീവ്രവാദികളും ഭീകരവാദികളുമാക്കി തീർത്തുകൊണ്ട് പ്രസ്താവനകൾ ഇറക്കുമ്പോൾ നമുക്ക് അത്തരം പണ്ഡിതന്മാരോടും അത്തരം മുസ്ലിം വേഷധാരികളോടും പറയാനുള്ളത്, നിങ്ങൾ ശത്രുക്കളുടെ കയ്യിലെ കളിപ്പാവകൾ മാത്രമാണ്.